ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് നരകവാസികളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് അല്ലാഹു ഉപാധിയായി കണ്ടത് തഖ്വ.
ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവർക്ക് നരകത്തിൽ നിന്ന് നാം മോചനം നൽകുകയും അതല്ലാത്തവരെ മുട്ടുകുത്തിയവരായ നിലയിൽ നരകത്തിലേക്ക് നാം തള്ളുകയും ചെയ്യും.
അതുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു വഴിയാണ് തഖ്വ. ഇനി ധാരാളം വിഷയങ്ങൾ നരകവുമായി ബന്ധപ്പെട്ടതുണ്ട്, ധാരാളം വിഷയങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് ഒരു ദിവസം ഒരു പാപം പോലും ചെയ്യാത്ത നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
70 പ്രാവശ്യം ഒരു ദിവസം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു.
ഒരു പാപം പോലും ചെയ്യാത്ത നബി തങ്ങൾ 70 പ്രാവശ്യം. ഇന്നി അതൂബു ഇലല്ലാഹി ഫിൽ യൗമി
അക്സറ മിൻ 70 മറ. 70 പ്രാവശ്യത്തെക്കാൾ കൂടുതൽ ഞാൻ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമെന്ന് നബിതങ്ങൾ പറഞ്ഞുവെങ്കിൽ എല്ലാ പ്രവാചകന്മാരും പശ്ചാത്തപിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും പശ്ചാത്തപിച്ചിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പശ്ചാത്തപിച്ചില്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പശ്ചാത്തപിച്ചു പോയി. ആദ്യ പിതാവാണ്, നമ്മുടെ നേതാവാണ്, നമ്മുടെ പിതാവാണ്. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അടുക്കരുതേ, കഴിക്കരുതേ എന്ന് പറഞ്ഞ് കനി ഭക്ഷിച്ചതിന്റെ പേരിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കോപത്തിനും അള്ളാഹുവിന്റെ വിദ്വേഷത്തിനും പാത്രീഭവിച്ചു പോയി.
പടച്ചവന്റെ താക്കീത് വന്നു ആദം നബിക്ക്, വിട്ടോളാൻ പറഞ്ഞു,
നാട് വിട്ടോളാൻ പറഞ്ഞു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് തൗബ ചെയ്തു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബിയുടെ തൗബ, അല്ലാഹുവേ ഞാനും എന്റെ ഭാര്യയും തെറ്റ് ചെയ്തു പോയി തമ്പുരാനെ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ,
ഞങ്ങൾ നഷ്ടവാളികളായി പോകുമല്ലാ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. ആദം നബിയും ഹവ്വായും നമ്മളിത് ദുആ ചെയ്യുന്നതാണ്.
ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി.
അള്ളാഹു അത് കേട്ടു, ഏറ്റു പറഞ്ഞു, ആദം പറഞ്ഞു, അള്ളാഹു അത് സ്വീകരിച്ചു, അള്ളാഹു തൗബ സ്വീകരിച്ചു, അള്ളാഹു പുറത്തു കൊടുത്തു.
അല്ലാഹു തആല തൗബ സ്വീകരിച്ചു, മാപ്പാക്കി. അല്ലാഹു തആല ആദം അലൈഹിസ്സലാം തൗബ ചെയ്തു. ആദമിനേക്കാളും വലിയ ആൾക്കാരാണോ നമ്മൾ? പിന്നെ തൗബ ചെയ്യുന്നുണ്ട്. ആദമിനേക്കാളും വലിയ ആൾക്കാരാണോ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗബ ചെയ്തു.
വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാത് അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
അല്ലാഹുവേ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി. അല്ലാഹ്, നിന്നെ അംഗീകരിക്കാതെ, നിന്റെ വാക്ക് സ്വീകരിക്കാതെ, നിന്റെ ദൗത്യം നിറവേറ്റിക്കൊണ്ട് ഉമ്മത്തിനോട് പറഞ്ഞിട്ട് അത് സ്വീകരിക്കാതെ വന്നപ്പോൾ ഞാൻ ഇറങ്ങി ഓടിയതാണ്, ഒളിച്ചോടാൻ നോക്കിയതാണ്. പക്ഷെ നീ എന്നെ വിട്ടില്ല. അള്ളാഹുവേ, ഞാൻ ഇത്തിരി അഹങ്കാരം കാണിച്ചു പോയി. അള്ളാഹു തആല എന്താ ചെയ്തത്? കപ്പലിൽ നിന്നെടുത്ത് കടലിലോട്ടെറിഞ്ഞു. യൂനുസ് നബിയെ ഒരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തെയും യൂനുസ് നബിയും കൂടെ മറ്റൊരു വലിയ മത്സ്യം വിഴുങ്ങി. വയറ്റിനകത്ത് കിടന്നുകൊണ്ട് ആ യൂനുസ് നബി അലൈഹി സ്വലാം തൗബ ചെയ്തു.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ഞാൻ അക്രമിയായി പോയി അല്ലാഹ്, നീ അല്ലാതെ മറ്റാരുമില്ല യാ അല്ലാഹ്, എനിക്ക് നീ മാപ്പ് താ. അല്ലാഹു സുബ്ഹാനഹു വ തആല 40 ദിവസം കഴിഞ്ഞപ്പോൾ മാപ്പ് ചെയ്ത് ആ മത്സ്യത്തോട് പറഞ്ഞു കൊണ്ടുപോയി കക്കിക്കളയാണ്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാം തൗബ ചെയ്തു.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗബ ചെയ്തില്ലേ?
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ അനുയായികളിൽപ്പെട്ട ഒരാളും എതിരാളികളിൽപ്പെട്ട ഒരാളുമായിട്ട് ശണ്ട കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം സഹായം ചോദിച്ചു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്.
ഫസ്തഗാഥഹു അല്ലദീ മിൻ അദുവി,
എതിരാളികളുടെ സഹായം ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായിയാണല്ലോ.
ഫവകസഹു മൂസാ ഫഖളാ അലൈഹി,
ഒരൊറ്റ വീക്കം കൊണ്ടിട്ട് കൊടുത്തു, ഒരൊറ്റ ആള് ഖളാ അലൈഹി വടിയായി. ആള് മരിക്കുമെന്നറിഞ്ഞില്ല. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ട് അടിച്ചു, ആള് മരിച്ചുപോയി. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അഹങ്കരിച്ചോ? ഇല്ല, ഇല്ല.
റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. അല്ലാഹുവേ, ഞാൻ എന്റെ സ്വന്തത്തോട് അക്രമം കാണിച്ചു പോയി, നീ എനിക്ക് മാപ്പ് നൽകണേ അല്ലാ എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൗബ ചെയ്തു. ഫഗഫറ ലഹു,
മൂസാ നബിക്ക് അല്ലാഹു പുറത്തു കൊടുത്തു. മൂസാ നബിക്ക് അല്ലാഹു പുറത്തു കൊടുത്തു. ഇപ്പൊ പ്രവാചകന്മാരെല്ലാം തൗബ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തൗബ ചെയ്തു. അല്ലാഹു നമ്മളോട് പറയുന്നു, എന്നോടും നിങ്ങളോടും പറയുന്നു,
യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ് തൂബൂ ഇലല്ലാഹ് തൗബതൻ നസൂഹാ. ഏ മുഅ്മിനീങ്ങളെ, ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസിനികളെ, അല്ലാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണമേ. അല്ലാഹുവിലേക്ക് നിങ്ങൾ നല്ല നിലയിൽ പശ്ചാത്തപിച്ച് മടങ്ങണമേ.
നല്ല നില നബിതങ്ങൾ പാപം ചെയ്യാത്ത നബിതങ്ങൾ 70 പ്രാവശ്യം പശ്ചാത്തപിക്കും. നമ്മള് ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ഒന്ന് പശ്ചാത്തപിക്കണം. ദുആ ചെയ്യാനിവിടെ സമയമില്ല, നിസ്കരിക്കാൻ സമയം ഇഖാമത്ത് കൊടുക്കുമ്പോഴാണ് വരുന്നത്, അത് അവസാനത്തെ വക്കത്തിൽ. നിസ്കാരം കഴിഞ്ഞ ഉടനെ ചാടി എഴുന്നേറ്റ് പോലെ. പിന്നെ ഇവ എങ്ങനെയാണ് ഇവ എങ്ങനെയാണ് തൗബ ചെയ്യുക, എങ്ങനെയാണ് പശ്ചാത്തപിക്കുക? അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിക്കണം. ഇനി പശ്ചാത്തപിച്ചില്ലെങ്കിലോ,
വഇൻ ലം യതുബ് ഫൗലാ വമൻ ലം യതുബ് ഫൗലായിക ഹുമുൽ ളാലിമൂൻ. ആരൊരാൾ പശ്ചാത്തപിച്ചില്ലയോ, തീർച്ച മനസ്സിലാക്കിക്കോ, അവൻ അക്രമി തന്നെയാണ്, അക്രമി തന്നെയാണ്. ഖുർആനാണ്
പറയുന്നത്. തൗബ ചെയ്യാത്തവൻ അഹങ്കാരിയാണ്, അക്രമിയാണ്. ആരാ പറയുന്നത്? നബിയല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് അല്ലാഹ്.
വമൻ ലം യതുബ് ഫൗലായിക ഹുമുൽ ളാലിമൂൻ.
അല്ലാഹു തൗബ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും തൗബ ചെയ്യണം സഹോദരൻ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ മതി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ
ആണ് തൗബ.
അപ്പൊ ഉസ്താദ് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരുന്നത് തൗബ എന്നും പറഞ്ഞ് നമ്മളെല്ലാവരും അങ്ങനെ പഠിച്ചവനെ പഠിച്ചവനെ എന്റെ അസുഖം അസുഖം മാറ്റി മാറ്റി താ താ താ. ഉസ്താദ് പറയും, നമ്മൾ ഏറ്റു പറയും. അള്ളാഹുവേ അള്ളാഹുവേ, ഞാൻ വ്യഭിചരിച്ചു വ്യഭിചരിച്ചു, മാപ്പാക്കണേ മാപ്പാക്കണേ. വ്യഭിചരിക്കാത്തവനും പറയും വ്യഭിചരിച്ചു, മാപ്പാക്കണേ മാപ്പാക്കണേ. അതൊരു പ്രചോദനം. തൗബ നിങ്ങൾ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിനോട് ഏറ്റു പറയണം.
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അബ്ദ ഇദാ ഇഅ്തറഫ സുമ്മ താബ താബ അല്ലാഹു അലൈഹി. ഒരടിമ അവൻ തന്റെ പാപം ഏറ്റുപറയണം, ഏറ്റുപറയണം.
എന്തായാലും പറയാ കുമ്പസരിക്കുക അല്ലേ? അത് ക്രിസ്ത്യാനികൾക്കാണ് കുമ്പസാരം. അച്ഛൻ്റെ അടുക്കൽ പോയിട്ട് കുമ്പസാരിക്കുക. അച്ഛൻ്റെ ഇതൊക്കെ ആര് ഏറ്റെടുക്കാനാണോ അള്ളാഹു. അപ്പൊ കുമ്പസാരം നമുക്കില്ലല്ലോ. നമ്മുടെ കുമ്പസാരം ആരോടാ? ഊപ്പർവാലയോടാ.
അള്ളാഹുവിനോട് ഏറ്റുപറയുക. അതാണ് ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഇന്നൽ അബ്ദ, ഒരു മുഅ്മിനായ സഹോദരൻ, ഇദാ ഇഅ്തറഫ, അവൻ ഏറ്റുപറഞ്ഞാൽ, സുമ്മ താബ, പിന്നീട് അവൻ പശ്ചാത്തപിച്ചാൽ, താബ അല്ലാഹു അലൈഹി, അല്ലാഹു അവന് പുറത്തു കൊടുക്കും.
മനസ്സിലായില്ലേ? അപ്പൊ തൗബ ചെയ്യണം.
വീണ്ടും ഹദീസ് അൻ ഉമ്മി ഇസ്മത്തൽ ഔസിയ്യ റളിയല്ലാഹു തആല അൻഹാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതായി പറയുകയാണ്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ, ഒരു മുഅ്മിനായ സഹോദരൻ പാപം ചെയ്തു കഴിഞ്ഞാൽ വഖഫൽ മലകു അലൈഹി സലാസ സആത്ത്, 3 മണിക്കൂർ മലക്കുകൾ എഴുതാതെ അവന്റെ തൗബയും പ്രതീക്ഷിച്ചിരിക്കും.
ഒരു ഇതിൽ കൂടുതലൊക്കെ എന്ത് കൺസെഷനാപ്പാ ചെയ്തു തരേണ്ടത്? മുഅ്മിനായ ഒരു സഹോദരൻ പാപം ചെയ്താൽ, ഇന്നൽ മുഅ്മിന, മുഅ്മിനാണ്, മറ്റവനല്ല. മറ്റവൻ പാപം ചെയ്ത് അവന്റെ ഹൃദയം എല്ലാം കറുത്തു പോയി, കരിയോലടിച്ച്. ഇനി വൈറ്റ് വാഷ് ചെയ്യണമെങ്കിൽ വലിയ പാടാ. എങ്കിലും തൗബ ചെയ്തു അവന് പിന്നെ അവന്റെ ഹൃദയം അങ്ങനെ മാറൂലല്ലോ.
മുഅ്മിനായ സഹോദരൻ പാപം ചെയ്തു കഴിഞ്ഞാൽ വഖഫൽ മലക്കു സലാസ സആത്ത്, 3 മണിക്കൂറുകളോളം മലക്ക് പ്രതീക്ഷിച്ചിരിക്കും. ഫൈൻ താബ വസ്തഗ്ഫറ, ഈ 3 മണിക്കൂറിനകത്ത് അവൻ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്താൽ ലം യക്തുബുഹു അലൈഹി വലം യുഅദ്ദിബുഹു അല്ലാഹു യൗമൽ ഖിയാമ, അവൻ ചെയ്ത പാപം അവിടെ രേഖപ്പെടുത്തുകയില്ല. ഖിയാമത്ത് നാളിൽ അല്ലാഹു അവനെ ആ പാപത്തിന്റെ പേരിൽ ശിക്ഷിക്കുകയുമില്ല. ഔ കമാ ഖാല അലൈഹിസ്സലാം.
മനസ്സിലായോ? പാപം ചെയ്യുമ്പോൾ 3 മണിക്കൂർ. അപ്പൊ ഇനി പാപം ചെയ്തിട്ട് 3 മണിക്കൂറിനകം തൗബ ചെയ്യാന്നും കരുതണ്ട. അങ്ങനെയല്ല, നമ്മൾ ഈ പാപം ചെയ്തിട്ട് തൗബ ചെയ്യൂലല്ലോ. അപ്പൊ അതിനോടൊരു കൺസെഷൻ തന്നെയാണ് ഇസ്തിഗ്ഫാർ.
നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് പെട്ടെന്ന് പറഞ്ഞല്ലോ, അസ്തഗ്ഫിറുല്ലാഹ് അൽഅസീം, പടച്ചവനെ അറിയാതെ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്,
പെട്ടെന്ന് ഇസ്തിഗ്ഫാർ ചെയ്യാം, പെട്ടെന്ന് ഇസ്തിഗ്ഫാർ ചെയ്യാം. അറിയാതെ പറഞ്ഞു നോക്കിപ്പോയി അസ്തഗ്ഫിറുല്ലാഹ് അൽഅസീം. അതിന് അല്ലാഹു തആല ഈ ആന്റിബയോട്ടിക് നമുക്ക് വെച്ചിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഒരു തെറ്റ് ചെയ്താൽ
അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പടച്ചവനെ ഖേദത്തോടു കൂടി ഇസ്തിഗ്ഫാർ ചെയ്യാം.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? പുറത്ത്.